കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഒരു ചെറിയ സംശയം ചോദിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇവിടെ പള്ളിയിലെ മുത്തവ്വ അദ്ദേഹത്തിൻ്റെ ഇടത്തെ കൈയുടെ ചൂണ്ട് വിരൽ ഒന്ന് മുറിഞ്ഞിട്ട് ബാൻഡേജ് കെട്ടിയിട്ടാണ് വരുന്നത് ഒരു ഇത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു സ്റ്റിച്ച് ഇട്ടിരിക്കണമെന്ന് പറഞ്ഞു. കൈ കത്തി കൊണ്ട് മുറിഞ്ഞ് സ്റ്റിച്ച് ഇട്ടിരിക്കുകയാണ്. അപ്പം എങ്ങനെയാണ് ഉളു ചെയ്യുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു ഉളു എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് തടവെന്ന് പറഞ്ഞു. THAYAMMUM ഒന്നും ചെയ്യുന്നതായിട്ട് കാണില്ല. ഇടത്തെ കൈയുടെ ചൂണ്ട് വിരൽമേലാണ് മുറിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇന്ന് വരെയും അദ്ദേഹം തന്നെയാണ് ഇമാമ് നിന്നത്. അപ്പോൾ നമ്മുടെ നിസ്കാരത്തിന് വല്ല ഇതുണ്ടോ? അത് ശരിയാവോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മുറിക്ക് വേണ്ടിയിട്ട് THAYAMMUM ചെയ്യണം എന്ന് ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റൊരു മദ്ഹബിൽ ശരിയാവുമെങ്കിൽ നമ്മുടെ നിസ്കാരം ശരിയാകുമോ? നമ്മൾ തുടർന്ന് നിസ്കരിച്ചാൽ നമ്മുടെ നിസ്കാരം ശരിയാവുമോ? ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഏറ്റവും ചുരുങ്ങിയ രണ്ട് മൂന്ന് കാര്യം മാത്രം ഇപ്പം ഞാൻ ശ്രദ്ധയിൽ ഓർമ്മപ്പെടുത്തുന്നു. നമ്പർ ഒന്ന്, തയമ്മത്തിന്റെ മൗലിയാലായ കയ്യിലോ മുഖത്തോ ഒക്കെ വെള്ളം ചേരലിനെ തൊട്ട് തടയുന്ന മറ വല്ലതും വന്നാൽ ഒതു ഉണ്ടാക്കുമ്പം ആ ഭാഗം തടയുന്നതോടൊപ്പം, വെള്ളം കൊണ്ട് തടയുന്നതോടൊപ്പം തന്നെ THAYAMMUM ചെയ്യലും നിർബന്ധമാണ്. ഇവിടെ ബദലും മുബ്ദൽ അൻഹും ചുരുങ്ങുന്നു എന്ന കാരണം അയാള് മടക്കി നിസ്കരിക്കൽ നിർബന്ധമാണ് എന്നാണ് നിഹായ, മുഗ്നി, മഹല്ലി എല്ലാ കിതാബിലും പറഞ്ഞിട്ടുള്ളത്. തദടിസ്ഥാനത്തിൽ ഇയാള് മടക്കി നിസ്കരിക്കൽ നിർബന്ധമായ ആളാകുന്നു. ഒന്ന്, മടക്കി നിസ്കരിക്കൽ നിർബന്ധമായ ആളെ ഇമാമാക്കി നിസ്കരിക്കാൻ പാടില്ല എന്നാകുന്നു നമ്മുടെ മദ്ഹബ്. ശരിക്കും ശ്രദ്ധിക്കണം. THAYAMMUM കൊണ്ട് നിസ്കരിച്ചാൽ മടക്കി നിസ്കരിക്കേണ്ടതും ഉണ്ട്, അതുതന്നെ മതിയാകുന്നതും ഉണ്ട്. ഈ പറഞ്ഞതിൽ മടക്കി നിസ്കരിക്കേണ്ടവനാണ് ഇമാമ് എങ്കിൽ അവനോട് തുടർന്ന് മഅ്മൂമ് നിസ്കരിക്കാൻ അനുവദനീയമേ അല്ല. തുടർന്ന് രണ്ടാമത് മടക്കി നിസ്കരിക്കൽ നിർബന്ധമായ ഒരാളാണ് ഇമാമെങ്കിൽ അയാളോട് ഇഖ്തിദാ തുടർന്ന് നിസ്കരിക്കാൻ അനുവദനീയമല്ല. അങ്ങനത്തെ ഒരു കേസ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ ഇയാള് ഒരിക്കലും THAYAMMUM നിർബന്ധമായ THAYAMMUM അയാൾ നിർവഹിക്കുന്നില്ല. അതുകൊണ്ട് അയാളുടെ നിസ്കാരമേ സ്വഹീഹ് അല്ല എന്നാണ് നമ്മുടെ മദ്ഹബ്. ആ മദ്ഹബ് പ്രകാരം അയാളോട് തുടരാവതേ അല്ല. മറ്റു മദ്ഹബുകളും അഭിപ്രായങ്ങളെ കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. ഷാഫിഈ മദ്ഹബ് പ്രകാരം അയാളോട് നമുക്ക് തുടരൽ അനുവദനീയം അല്ല.